ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നമുക്കിന്നൊരു അടിപൊളി വാനില കേക്ക് തയ്യാറാക്കാം. അപ്പോൾ ഓവനോ ബീറ്ററോ മിക്സിയോ ഒന്നും വേണ്ടാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ തീയടുപ്പിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളി കേക്ക് ഈ ക്രിസ്മസിന് തയ്യാറാക്കാം. അപ്പം നമുക്ക് മെഷറിംഗ് കപ്പ് ഒന്നും ആവശ്യമായിട്ടില്ല. ഈ ഒരു കപ്പ് അളവിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള കപ്പോ ഗ്ലാസ്സോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ കേക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അതിനുശേഷം കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു അരിപ്പ പാത്രത്തിൽ വെച്ച് മൂന്ന് തവണയെങ്കിലും അരിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ ബേക്കിംഗ് സോഡയൊക്കെ നല്ല രീതിയിലൊന്ന് മിക്സായിട്ട് വരത്തുള്ളൂ. അപ്പം നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് എൻ്റെ കയ്യിൽ ബേക്ക് ചെയ്യുന്ന പാത്രമൊന്നുമില്ല. ഞാൻ സാധാരണ വീട്ടിലുള്ള ഒരു സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്, ഒരു ചരുവമാണ്. അപ്പം നമ്മൾ ഇഡലിത്തട്ടി വെച്ചാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം അതിലേക്ക് ഇറങ്ങുന്ന പരുവത്തിലുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വെള്ള പേപ്പറിൽ സൺഫ്ലവർ ഓയിൽ പുരട്ടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ആ പാത്രത്തിൻ്റെയൊക്കെ അളവനുസരിച്ചിട്ട് മുറിച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് മുട്ട ആദ്യം പൊട്ടിച്ചൊരു ബൗളിലേക്കിടാം. അപ്പം മുട്ടയൊക്കെ എടുക്കുന്ന സമയത്ത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം എടുക്കാനായിട്ട്. പിന്നെ ഞാൻ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്, മിക്സിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അടുത്തതായിട്ട് ഈ കുഞ്ഞു ബൗളിന് അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്കിത് പൊടിച്ചെടുക്കണം, നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പം പൊടിച്ചെടുക്കുമ്പം നമുക്ക് ഈ കപ്പിലും കുറച്ചുകൂടെ ഉണ്ട്. അപ്പം നമ്മളത് ഫുള്ളായിട്ട് തന്നെ ഇടണം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നല്ല പൗഡറായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിസ്ക് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പം നമ്മൾ ബീറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് വിസ്കും പാത്രവും എല്ലാം നല്ല രീതിയിൽ വെള്ളമയമൊന്നുമില്ലാതെ ഡ്രൈ ആയിട്ട് വേണം ഇരിക്കാനായിട്ട്. അപ്പം നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ തൈരൊക്കെ കടയത്തില്ലേ, ആ ഒരു രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളം എടുത്തു എങ്കിലും നല്ല രീതിയിൽ ഇത് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. എങ്കിൽ ഇപ്പം ഈ രീതിയിൽ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് നല്ല പോലെ സോഫ്റ്റ് കേക്ക് കിട്ടത്തുള്ളൂ. ഇനി നമ്മുടെ ഈ മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട് കാൽ ടീസ്പൂണ് വാനില എസൻസ് കൂടെ ചേർക്കുവാണ്. കാൽ ടീസ്പൂണിൽ കൂടുതൽ നമ്മൾ എസൻസ് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ഭയങ്കര എന്താ എസൻസിൻ്റെ ടേസ്റ്റും സ്മെല്ലും ഒക്കെ മുന്നിട്ട് നിൽക്കും. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒരേ ഡയറക്ഷനിൽ വേണം നമ്മൾ ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അല്പം അല്പമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ആദ്യമേ മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കരുത്. അപ്പം നമുക്ക് കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ആദ്യം നമ്മൾ ഒരു കപ്പ് അളവിലല്ലായിരുന്നു പഞ്ചസാര പൊടിക്കാനായിട്ട് എടുത്തത്. പക്ഷേ പൊടിച്ച് വന്നപ്പോഴേക്കും മുക്കാൽ കപ്പ് അളവ് പഞ്ചസാര ഉണ്ടായിരുന്നു. പക്ഷേ മധുരം കറക്റ്റ് തന്നെയാണ്. അപ്പം നമുക്ക് അത് ഇത്രയും കൂടുതലുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇടാതൊന്നും ഇരിക്കരുത്. ഇത് കറക്റ്റ് പാകമാണ്. അടുത്തതായിട്ട് നമ്മൾ കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അത് രണ്ട് പ്രാവശ്യമായിട്ട് ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരേ ഡയറക്ഷനിൽ വേണം നമ്മൾ മിക്സ് ചെയ്തിട്ടെടുക്കാനായിട്ട്. ഇനിയും നമുക്ക് ആദ്യം അരിച്ചു വെച്ചിട്ടുള്ള മൈദയും സോഡാപ്പൊടിയും എല്ലാം കൂടെയുള്ള മിക്സ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുകെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പം നമ്മുടെ ബാറ്ററിന് ഇച്ചിരി കട്ടി കൂടുതലാണെങ്കിൽ ഒരല്പം തിളപ്പിച്ചാറിച്ച പാല് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് അത് അല്പം അല്പമായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യമെങ്കിൽ പാല് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്ററെല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. ഒരുപാടങ്ങ് ലൂസും ആവരുത്, ഒരുപാടങ്ങ് കട്ടിയാവരുത്. ഇനി നമുക്കിത് കേക്ക് തയ്യാറാക്കാനായിട്ട് പാത്രം റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിപ്പം ഇഡലിക്കുട്ടമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് നല്ല രീതിയിൽ ചൂടും കാര്യങ്ങളും കിട്ടും. അതിനുശേഷം ഞാനിപ്പോൾ ഒരു തിരികെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഇഡലിക്കുട്ടമൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ബേക്ക് ചെയ്തെടുക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എയർ ബബിൾസ് എല്ലാം പോകാനായിട്ടൊന്ന് തട്ടിക്കൊടുക്കണം. അപ്പം നമ്മുടെ പാത്രമെല്ലാം നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ചെയ്യുന്ന പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് കുട്ടകം അടച്ചതിന് ശേഷം ആദ്യത്തെ പത്ത് മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാൻ. പിന്നീട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തന്നെ അടിവശം കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് ഒരു അൻപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കേക്കൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു നാൽപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചെറുകെ ഒന്ന് മൂടി തുറന്ന് നോക്കി ഒരു പപ്പടം കുത്തി ഉപയോഗിച്ച് കുത്തി നോക്കിയപ്പോൾ ഇത്തിരിയും കൂടി ഒന്ന് വേവാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പത്തൊൻപത് മിനിറ്റ് കൂടുതൽ വെച്ചു, ഒരു അൻപത്തഞ്ച് മിനിറ്റ് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇത് ഇത്തിരി നേരം വെച്ച് ആറിയതിന് ശേഷം അതിൽ നിന്നെടുത്ത് മാറ്റി ഉപ്പൊക്കെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വെച്ചാൽ ഇനിയും കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കാനായിട്ടാവും. അപ്പം നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ അൻപത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നടുക്ക് വശത്തുനിന്ന് കേക്ക് അങ്ങ് താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നല്ലപോലെ തണുത്തതിന് ശേഷം ഒരു സ്പൂണിൻ്റെ താഴ്ഭാഗം ഉപയോഗിച്ചിട്ട് ഈ കേക്കൊക്കെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി കേക്കാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ മുറിച്ചുകൂടെ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ വാനില കേക്ക് ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി കേക്കാണ്. രണ്ട് ദിവസം വെച്ചതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ക്രിസ്മസിന് ഈ രീതിയിൽ കേക്കൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾ കേക്കൊക്കെ തയ്യാറാക്കിയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നമ്മൾ ഒരു ടിന്നിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുവാണ്, അടുത്ത ദിവസം എടുത്ത് ഉപയോഗിക്കാം. അപ്പം ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.